അങ്ങനെയാണെങ്കിൽ യേശുവിന്റെ അന്ത്യ ഒരു കൽപ്പന, ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചു എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ടല്ലോ. നിങ്ങൾ പുറപ്പെട്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിക്കാൻ പറയുന്നുണ്ടല്ലോ, അതെന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നത്?
അതെ, അതെ യേശുക്രിസ്തു പറയുന്നേ എന്തിനാണെന്ന് ചോദിച്ചാൽ തന്നോട് ചേരുവാൻ വേണ്ടി, അവരെ ശിഷ്യരാക്കുവാൻ വേണ്ടി സ്നാനം കഴിപ്പിക്കാനാണ് യേശു പറഞ്ഞത്. അപ്പൊ ആ സ്നാനം
അല്ല, അത് അല്ല അത് ജലസ്നാനമാണോ ഉദ്ദേശിച്ചത്?
ആ ജലസ്നാനമാണ്. കാരണം അത് കഴിഞ്ഞിട്ട് നമ്മൾ കാണുന്ന വെള്ളത്തിൽ സ്നാനപ്പെടുത്തുന്നതായിട്ടാണ് കാണുന്നത്. ജലസ്നാനമല്ല എന്ന് പറഞ്ഞാൽ സ്നാനപ്പെടുത്താൻ പറ്റത്തില്ല. ആത്മാവിലുള്ള സ്നാനം യേശുക്രിസ്തുവിന് മാത്രമേ നൽകാൻ പറ്റത്തുള്ളൂ. അപ്പൊ baptizer is Jesus Christ. The baptism in the spirit എന്ന് പറയുമ്പോൾ the baptizer, there is only one baptizer. അപ്പൊ ബാപ്റ്റൈസ് എന്ന കൽപ്പന കൊടുക്കാൻ പറ്റത്തില്ല. ബാപ്റ്റൈസ് എന്ന കൽപ്പന കൊടുക്കണമെങ്കിൽ ഈ മനുഷ്യൻ നടത്തുന്ന സ്നാനം വെള്ളത്തിലേ നടത്താൻ പറ്റുള്ളൂ. ഇപ്പൊ ബാപ്റ്റൈസ് ദം എന്ന് യേശുക്രിസ്തു കൽപ്പിക്കുകയാണ്. അപ്പൊ ആ ആത്മാവിലെ സ്നാനം ആരാ കൊടുക്കുന്നേ? യോഹന്നാൻ സ്നാപകൻ പറയുന്നുണ്ട്, എന്റെ പിന്നാലെ ഒരുത്തൻ വരുന്നുണ്ട്, അവൻ എന്നേക്കാൾ ശക്തനാണ്, അവൻ ആത്മാവിലും തീയിലും ഒക്കെ സ്നാനപ്പെടുത്തും. പക്ഷേ അപ്പൊ രണ്ട് സ്നാനത്തെ വരും, baptism in the fire, baptism in the spirit, baptism in the water. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ സ്നാനങ്ങളെക്കുറിച്ചുള്ള ഉപദേശം, പല സ്നാനങ്ങൾ വന്നു കഴിഞ്ഞു. അപ്പൊ ഈ പഴയ നിയമം, ഞാൻ ഈ ക്രിസ്തീയ സ്നാനം എന്താണെന്ന് ഒന്ന് പറയാം. ഈ പഴയ നിയമത്തിലെ ഇസ്രായേൽ ഈ യഹോവയുടെ ഭാര്യയായിരുന്നു. ആയിരത്തി അഞ്ഞൂറ് വർഷത്തെ അവരുടെ ദാമ്പത്യ ജീവിതം പൊരുത്തക്കേടുകളുടേതായിരുന്നു. അവർ സ്ഥിരമായിട്ട് അടിയും പിടിയും ബഹളവും കലം തല്ലി പൊട്ടിക്കലും, അങ്ങനെ നമ്മൾ ബൈബിളിലൂടെ പോകുമ്പോൾ കാണാൻ പറ്റും ഈ പൊരുത്തക്കേടുകൾ. ഈ ജാരശങ്ക എന്ന് പറഞ്ഞ യഹോവയുടെ കൂടപ്പുറപ്പായിരുന്നു. അദ്ദേഹം സ്ഥിരമായിട്ട് ഇവളെ പറ്റി ഈ കുറ്റം ആരോപിക്കുന്നുണ്ട്, നീ പിഴയാണ്, നീ അന്യപുരുഷന്മാരെ മോഹിക്കുന്നുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഈ കുറ്റങ്ങൾ പറഞ്ഞ് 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 ഏറ്റവും ഒടുവിൽ ഡിവോഴ്സ് കൊടുക്കും. ഇതാണ് ഈ ഓൾഡ് ടെസ്റ്റമെന്റ് സ്റ്റോറി എന്ന് പറഞ്ഞാൽ അതാണ്, ഡിവോഴ്സ് കൊടുക്കുകയാണ്. അപ്പൊ ഡിവോഴ്സ് ആയിരിക്കുന്ന, പരിത്യക്തിയായിരിക്കുന്ന, ഉപേക്ഷിക്കപ്പെട്ട ഈ സ്ത്രീയെ വേൾക്കാൻ അവളെ പ്രേമിച്ചിട്ട് ദൈവകുമാരൻ ഇറങ്ങി വന്നു. അതാണ് ഈ യോഹന്നാൻ ശ്ലീഹ സുവിശേഷം, for God so loved the world. നമ്മൾ ഇന്ന് ഇരുന്ന് വായിക്കാൻ നമുക്ക് പിടികിട്ടത്തില്ല അതിന്റെ ഇമ്പാക്ട് എന്നാന്ന്. എന്ന് പറഞ്ഞാൽ ഇത്രമാത്രം ഉപദ്രവിക്കപ്പെട്ട്, ഇത്രമാത്രം പീഡിപ്പിക്കപ്പെട്ട്, ദാമ്പത്യ ജീവിതത്തിൽ പരാജയപ്പെട്ട ഈ ഇസ്രായേലിനെ സ്നേഹിച്ചു എന്ന് എഴുതിയിരിക്കുന്നത്. സ്നേഹിച്ചിട്ട് ദൈവം പുത്രനെ, സ്വന്തം പുത്രനെ അവളെ കല്യാണം കഴിക്കാൻ വിട്ടു. എന്തൊരു വലിയ സ്നേഹമാണ്. അപ്പൊ ഈ മഹാസ്നേഹം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഈ കോണ്ടെക്സ്റ്റ് മനസ്സിലാക്കണം. അതുകൊണ്ട് യാക്കോബായക്കാരുടെ ഈ സഭയുടെ സ്ഥാപന പെരുന്നാളുണ്ട്, വാർഷിക പെരുന്നാളുണ്ട്. അന്നേരം അവർ പാടുന്ന ഒരു ഗീതമുണ്ട്, ഞാനത് ചൊല്ലിക്കേൾപ്പിക്കാം. അത് ഇതാണ്: മശിഹായോടേവം സഭ ചൊല്ലി വേശ്യ സ്ത്രീ ഞാൻ ദുർവൃത്തി നിൻ പ്രിയയായി തീർക്കണമെന്നെ നീ, പരിശുദ്ധ പരിശുദ്ധ സുതാ എന്നെ നിർമ്മലയാക്കേണമേ. താനുത്തരമവളോടാരുളി മാമോദീസ വെള്ളത്തിൽ മുങ്ങി പാവനയായി നീയൻ മണവാട്ടി സ്ഥാനം കൊള്ളുക. അപ്പൊ ഈ വേശ്യാസ്ത്രീയെ പോലെ ഞാൻ എന്ത് ചെയ്തിരിക്കുന്നു? ദുർവൃത്തയായി തീർന്നിരിക്കുന്നു. അപ്പൊ മശിഹ പറയാണ്, മാമോദിസ സ്വീകരിക്കുക, നീ എന്റെ മണവാട്ടിയാകുക. അപ്പൊ മാമോദിസായിലൂടെ ഇവൾ വിശുദ്ധീകരിക്കപ്പെടുന്നു. കാരണം മാമോദിസായിലൂടെ ഇവൾ മരിക്കുകയാണ്. മരിച്ചു എന്ത് ചെയ്യാണ്? ഇവളുടെ മുൻകാല ജീവിതത്തിലെ എല്ലാ ചെയ്തികളും മുൻകാല ജീവിതത്തിലെ എല്ലാ അടിമത്തങ്ങളും എല്ലാ സ്വാധീനങ്ങളും എല്ലാ ബാധ്യതകളും ആ മാമോദിസ വെള്ളത്തിൽ ഒഴുകിപ്പോവുകയാണ്. അവിടം കൊണ്ട് അവളുടെ ജീവിതം മാറിയിട്ട് അവൾ മശിഹായുടെ മണവാട്ടിയായി മാറുന്നു. ഇത് ഈ ഒന്നാം നൂറ്റാണ്ടിൽ സംഭവിച്ച റിയൽ കാര്യമാണ്. പക്ഷെ പിന്നീട് വരുമ്പോ തലമുറ തലമുറകളിലായിട്ട് ഇത് അങ്ങനെ ചെയ്തില്ലെങ്കിലും അവർ മശിഹായുടെ മണവാട്ടിയാണ്. പക്ഷെ അതാണ് പൗലോസ് ശ്ലീഹ ഒന്ന് കൊരിന്ത്യർ ഏഴിൽ പറയുന്നത്. ഏഴിൽ പറയുന്നുണ്ട്, നിങ്ങളിൽ ഒരാൾ വിശ്വാസിയാണെങ്കിൽ നിങ്ങളുടെ മക്കൾ വിശുദ്ധരാണ്. ഭാര്യയോ ഭർത്താവോ ഒരാൾ വിശ്വാസിയാണെങ്കിലും മക്കൾ വിശുദ്ധരാണ്, അവർ അശുദ്ധരല്ല. പക്ഷെ ഇത് എന്ത് ചെയ്യാണ്? ഈ ആദിമ സ്നാനം അല്ലെങ്കിൽ ക്രിസ്തുവിനോട് ചേരുവാനുള്ള സ്നാനം ഇപ്പോഴും എന്ത് ചെയ്തുകൊണ്ട് റെക്കർ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് പരമ്പരാഗത സഭകളിൽ ഈ സ്നാനം നടത്തുന്നതിന് ഒരു റെലവൻസ് ഉണ്ട്, അവർക്കൊരു റീസണും ഉണ്ട്. എന്നാൽ ഈ പുതുതായിട്ട് സംഘടിപ്പിച്ച സഭക്കാർക്ക് അവർ കുറെ നാളൊക്കെ ആവേശത്തിന് സ്നാനം നടത്തി, ഇപ്പോൾ അവർ വീണ്ടും വിചാരമാണ് ഇതെന്തിനാണെന്ന് ചോദിച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുന്നു. അവർക്ക് അർത്ഥവുമില്ല, വിശദീകരണവുമില്ല. ഇത് വെറും ബോഷ്കായിട്ടും അസംബന്ധമായിട്ടും അവർക്ക് തോന്നുന്നു. അങ്ങനെയുള്ള ഗ്രൂപ്പുകളിലാണ് സാജു ബ്രദർ ചെന്നത്. കൃത്യമാണ്, അവരെ സംബന്ധിച്ച് this is just waste of time and effort, അപ്പം this is nonsense എന്നവർക്ക് തോന്നും, നിശ്ചയമായിട്ടും തോന്നും. പക്ഷേ ഇപ്പൊ Jacobite സഭയിൽ ഒരിക്കലും ഇത് നോൺസെൻസ് ആയിട്ട് തോന്നത്തില്ല. കാരണം അവർക്ക് കൃത്യമായ ഒരു ട്രഡീഷൻ ഉണ്ട്, ഇത് തുടങ്ങിയത് എന്തിനാണെന്നും അവരുടെ പിതാക്കന്മാരോട് അവർ ചേരുകയാണെന്നും തദ്വാര ക്രിസ്തുവിനോട് തന്നെയാണ് ചേരുന്നതെന്നും ഉത്തമമായ ബോധ്യം അവരുടെ ലിറ്റർജിയിലുണ്ട്, അവരുടെ ട്രഡീഷനിലുണ്ട്. അതുകൊണ്ട് ആ സഭയുടെ സ്നാനം വാലിഡാണ്, റെലവൻ്റ് ആണ്.